ഒരു കാലത്ത് ഒരു ഗുരുകുലത്തിൽ ഗുരുദേവൻ തന്റെ ശിഷ്യന്മാരെ വിദ്യകളിൽ പരിശീലിപ്പിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. എല്ലാ ശിഷ്യരും ഗുരുവിന്റെ ഉപദേശങ്ങൾ ശ്രദ്ധയോടെ പഠിച്ചു. എന്നാൽ ശിഷ്യന്മാരിൽ ഒരാൾക്ക് പഠനത്തിൽ കൂടുതലായും കാലതാമസം ഉണ്ടായിരുന്നു. ഗുരു എത്ര പഠിപ്പിച്ചാലും അവൻ പെട്ടെന്ന് ഗ്രഹിക്കാറില്ല. ഒരിക്കൽ ഗുരുവിന്റെ ക്ഷമയുടെ അതിര് കവിഞ്ഞു. ഗുരു ആ ശിഷ്യനെ വിളിച്ചു പറഞ്ഞു, ശിഷ്യാ, നിന്റെ കൈ കാണിക്കൂ. ശിഷ്യൻ തന്റെ കൈ നീട്ടി. ഗുരു കുറച്ചു നേരം ശിഷ്യന്റെ കൈരേഖകൾ ശ്രദ്ധയോടെ നോക്കി. ഗുരു നിരാശയായി തലകുനിച്ചു പറഞ്ഞു, ശിഷ്യാ, നിന്റെ കൈയിൽ വിദ്യയുടെ രേഖ കാണുന്നില്ല. നീ എത്ര ശ്രമിച്ചാലും വിദ്യ ഗ്രഹിക്കാൻ സാധിക്കില്ല. നിന്റെ ഭാഗ്യത്തിൽ വിദ്യ എഴുതപ്പെട്ടിട്ടില്ല. എന്തായാലും നിന്നെ പഠിപ്പിക്കാൻ ഞാൻ ഇനിയും ശ്രമിക്കേണ്ടതില്ല. നീ തിരിച്ച് നിന്റെ കുടിലിലേക്ക് പോകുക. ഇത് കേട്ടിട്ട് ശിഷ്യന്റെ കണ്ണ് നിറഞ്ഞു. ഗുരു മറ്റൊരു പ്രഗത്ഭനായ ശിഷ്യനെ വിളിച്ചു. അവനോടും കൈ കാണിക്കാൻ പറഞ്ഞു. ആ ശിഷ്യൻ തന്റെ കൈ നീട്ടി. ഗുരു മുഖത്ത് തെളിഞ്ഞ ചിരിയോടെ പറഞ്ഞു, ഇവിടെ നോക്കൂ, ഇതാണ് vidyarekha. ഇത് കാണുമ്പോൾ തന്നെ അറിയാം, ഇവൻ ഒരിക്കലും പരാജയപ്പെടാൻ പോവുന്നില്ല. ഭാവിയിൽ മഹാൻ ആകും. ഇതൊക്കെ കേട്ടുനിന്ന ആദ്യ ശിഷ്യന്റെ ഹൃദയം തകർന്നു. ആ വിദ്യാർത്ഥി തന്റെ അരക്കെട്ടിൽ നിന്ന് ഒരു കത്തിയെടുത്ത് തന്റെ കൈയിൽ vidyarekha പോലെ ആഴത്തിൽ മുറിച്ചു. എന്നിട്ട് ഗുരുദേവനോട് പറഞ്ഞു, ഗുരോ, ഇപ്പോൾ എന്റെ കയ്യിൽ വിദ്യരേഖയുണ്ട്. ഗുരു കൈനോക്കിയപ്പോൾ കയ്യിൽ നിന്നും രക്തം ഒലിച്ചുകൊണ്ടിരിക്കുന്നു. ഗുരുദേവൻ വിഷമിച്ചു. എന്നിട്ട് പറഞ്ഞു, ശിഷ്യ, നിന്നെ ആർക്കും വിദ്യയിൽ നിന്ന് അകറ്റാൻ കഴിയില്ല. ദൃഢനിശ്ചയവും പരിശ്രമവും കൈരേഖകളെ തന്നെ മാറ്റിമറിക്കുന്നതാണ്. നിങ്ങൾക്കറിയാമോ ആ ദൃഢനിശ്ചയശാലിയായ ശിഷ്യൻ ആരായിരുന്നു എന്ന്? അദ്ദേഹമാണ് മഹാവിഷി പാണിനി, ലോകപ്രശസ്തമായ അഷ്ട അധ്യായം എന്ന സ സംസ്കൃത വ്യാകരണ ഗ്രന്ഥത്തിന്റെ രചയിതാവ്. ഇന്നും എത്ര നാളുകൾ കഴിഞ്ഞാലും അത്രയും സമ്പൂർണമായ മറ്റൊരു വ്യാകരണ ഗ്രന്ഥം ലോകത്തിൽ ഉണ്ടായിട്ടില്ല.